രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് മരിക്കും. നമ്മിൽ പല ആളുകളുടെയും വീട്ടിൽ ഈ പറഞ്ഞ സാധനമുണ്ട്. നമ്മൾ പെട്ടെന്ന് മരിക്കും, മാരക രോഗത്തിന് അടിമകളാകും. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ മാറ്റണ്ടേ? അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, പെട്ടെന്ന് മരിക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ആരോ അതെ പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടപ്പെടുക? എന്നാലേ ഒരു പണിഷ്മെൻ്റ് എന്നോണം അള്ളാഹു റബ്ബുൽ ആലമീൻ പെട്ടെന്നുള്ള മരണം തന്നേക്കാം. അതുപോലെ തന്നെ മാരക രോഗങ്ങൾക്ക് അടിമകളാക്കി നമ്മളെ മാറ്റിയേക്കാം. അതിന് ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ കൊണ്ട് അങ്ങനെ സംഭവിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു തമിഴ്നാട്ടുകാരൻ, അദ്ദേഹം 41 വയസ്സായിട്ടുള്ളൂ. നല്ല ജിംനാസ്റ്റിക് ബോഡിയാണ്, നന്നായി അധ്വാനിക്കുന്ന മനുഷ്യനാണ്, കൊളസ്ട്രോൾ ഇല്ല, ഷുഗറില്ല, പ്രഷറില്ല. പ്രത്യക്ഷത്തിൽ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പെട്ടെന്നാണ് മരിക്കുന്നത്, പെട്ടെന്നുള്ള മരണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ ഈ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ചിലപ്പോൾ അതായിരിക്കാം, അതാണെന്ന് ഉറപ്പിച്ച് പറയല്ല, അതായിരിക്കാം അങ്ങനെ സംഭവിക്കുമെന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് പോലും വ്യക്തമായ കാര്യമാണ്. ദീർഘായുസ് ആരെ ഇഷ്ടപ്പെടാത്തതില്ലേ? ഇപ്പം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അർദലുൽ ഉംറിലേക്ക് എത്തിക്കല്ലേ അള്ളാഹ് എന്നതുമായിരുന്നിരുന്നു. എന്താ ഈ അർദലുൽ ഉംർ? അർദലുൽ ഉംർ എന്ന് പറഞ്ഞാൽ നമ്മൾ വയസ്സായി ആരുടെയും തുണയില്ലാതെ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ. ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകണം, അല്ലെങ്കിൽ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്നൊരവസ്ഥ ഉണ്ടല്ലോ. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ നീ എന്നെ കാക്കണേ അല്ലാന്ന് മുത്തുനബി തങ്ങൾ ദ്വാരന്നിരുന്നു. അപ്പം അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകാതെ നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഴത്തിൽ കിട്ടണം. കുറേ നാൾ ജീവിച്ചു, കള്ളുടിയനായി അല്ലെങ്കിൽ തെമ്മാടിയായി ഇങ്ങനെ ജീവിച്ചു, അതിൽ വലിയ കാര്യമൊന്നുമില്ല. അള്ളാൻ്റെ വഴിയിലായി ദീർഘായുസ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? അത് കിട്ടും. നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിലോ ആ ദീർഘായുസ് അള്ളാഹു എടുത്തു കളയുകയും ചെയ്യും. പിന്നെ ആഫിയത്ത് വേണ്ടേ? ആഫിയത്ത് വേണം. നമുക്ക് ദീർഘായുസ് വേണം. 100 വയസ്സ് വരെ നമ്മൾ തളർന്ന് കിടന്നു, അല്ലെങ്കിൽ തളർവാദം പിടിച്ചു, അല്ലെങ്കിൽ ക്യാൻസർ വന്നു, അങ്ങനെ നരകിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് നാളാണ് ജീവിക്കണതെങ്കിൽ ആഫിയത്തോടെ. ഇമാമുനൻ നവവി തങ്ങൾ റളിയല്ലാഹു അൻഹു 45 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. 45 വയസ്സ് വരെ ജീവിച്ചപ്പോൾ ഏതാണ്ട് 45 ലക്ഷം കൊല്ലത്തോളം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മൂപ്പര് ചെയ്ത് തീർത്തിട്ടാണ് പോയത്. അങ്ങനെയുള്ള കിട്ടൽ കിട്ടിയാലും മതി. പക്ഷെ നമുക്ക് അൽഹംദുലില്ലാ ബർക്കത്തുള്ള ദീർഘായുസ് കിട്ടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് രണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്ക് റിസ്ക്കിൽ വിശാലത വേണോ? അതായത് സമ്പത്താകട്ടെ, ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, വീടാകട്ടെ, ഇതിലൊക്കെ നിങ്ങൾക്ക് വിശാലത കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദീർഘായുസ് വേണോ? രണ്ടും വേണോന്നാണ് മുത്തുനബി ചോദിക്കണേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ വേണോ? അതിനെന്ത് ചെയ്താൽ മതി? നിങ്ങൾ ഇത്രയും സിമ്പിളായ ഒരു കാര്യമാണ്, ഫലിയസുൽ റഹിമ, നിങ്ങൾ നിങ്ങളുടെ കുടുംബബന്ധം ചേർത്താൽ മതി. കുടുംബബന്ധം കൃത്യമായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു ഭക്ഷണത്തിൽ വിശാലത തരും, അതായത് സമ്പത്ത് തരും, ദീർഘായുസും തരും. അതെങ്ങനെ ഉസ്താദെ കുടുംബം ചേർത്തപ്പോൾ ദീർഘായുസ് കിട്ടണേ? ഇതാരാ പഠിപ്പിച്ചത്? മുത്തുനബിയാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അള്ളാഹു പറഞ്ഞതല്ലാതെ, അള്ളാഹു വഹി കൊടുത്തതല്ലാതെ എൻ്റെ മുത്തുനബി തങ്ങൾ മിണ്ടിയിട്ടില്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ കുടുംബ ബന്ധം, നമ്മുടെ വീട്ടിലുള്ള രണ്ട് കാര്യങ്ങൾ എന്താണത്? ഒന്ന്, കുടുംബക്കാരോട് പിണങ്ങി നിൽക്കും. ഏറ്റവും പ്രധാനം മാതാപിതാക്കളോടും പിണങ്ങി നിൽക്കും, ഇല്ലേ? കൊച്ചാപ്പ മുത്താപ്പന്മാർ ഒരു ഇത് വേറെ, മാതാപിതാക്കളോട് പിണങ്ങി നിൽക്കൽ വേറെ, ഇല്ലേ? ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുടുംബം, നമ്മുടെ വീട്ടിൽ അങ്ങേയറ്റം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ വാപ്പാനോടും ഉമ്മായോടും മിണ്ടാത്ത എത്ര പേരുണ്ട്? ആ ജീവിതം തന്നെ നശിച്ചു പോകില്ലേ? എത്ര വലിയ അപകടമാണ് മാതാപിതാക്കളെ വേദനിപ്പിക്കൽ. ഇനി വേദനിപ്പിക്കുന്നൊന്നുമില്ല, അവരോട് മിണ്ടാതെ പിണങ്ങി നിന്നാൽ മതി. ഈ ഹദീസിൻ്റെ ഉള്ളർത്ഥം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ റസൂലുള്ള പറഞ്ഞെന്താ? കുടുംബബന്ധം ചേർത്താൽ ദീർഘായുസ് കിട്ടും, കുടുംബബന്ധം ചേർത്താൽ നിങ്ങൾക്ക് സമ്പത്തിൽ ബറക്കത്ത് കിട്ടും. അപ്പോൾ കുടുംബം ചേർത്തില്ലെങ്കിലോ പെട്ടെന്ന് മരിക്കും, സമ്പത്തിൽ ബറക്കത്തുണ്ടാവില്ല. ബറക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഏയ് ഒരു കോടീശ്വരനാണല്ലോ ഉസ്താദേ, കോടീശ്വരനായിട്ട് കാര്യമില്ല, ഒരു ബിരിയാണി തിന്നാൻ പറ്റുന്നുണ്ടോ? ഇച്ചിരി മധുരമുള്ള ചായ കുടിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റൂല, കിടന്ന് നരകിക്കും. കോടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ സന്തോഷത്തോടെ അനുഭവിക്കാൻ കഴിയണമല്ലോ. അപ്പം അങ്ങനെ അനുഭവിക്കാൻ പറ്റൂല. ഈ കാര്യം ഉണ്ടെങ്കിൽ ഉമ്മാനെയും വാപ്പാനെയും വെറുപ്പിച്ചാൽ, കുടുംബക്കാരോട് ബന്ധം പുലർത്താതിരുന്നാൽ ജീവിതം തകരുമെന്ന് പഠിപ്പിക്കുന്നത് ഷഫിയോന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മാടെ എവിടെയാണ് സ്വർഗം എന്ന് പറഞ്ഞത്? തലയിലാണോ? കയ്യിലാണോ? കാലിൻ്റെ മുകളിലാണോ? അല്ല, കാലിൻ്റെ അടിയിലാണ് എന്ന് പറയാൻ കാരണം എന്താ? അത്രത്തോളം താഴണം ഉമ്മയുടെ മുമ്പിൽ. മാതാപിതാക്കളുടെ മുമ്പിൽ അത്രത്തോളം താഴണം. അവരല്ലേ മൂത്തത്, അവർ വിളിക്കട്ടെ. ചില ഡയലോഗാണ് കുടുംബം എന്ന് ചേർക്കാൻ പറയുമ്പോൾ, അവർ മൂത്തതല്ലേ, അവർ വിളിക്കട്ടെ. ഇനിയിപ്പോൾ അപ്പുറത്തുള്ള ഇളയതാണെങ്കിലും, ഏയ് ഞാൻ മൂത്തതല്ലേ, ഞാനെങ്ങനെ അങ്ങോട്ട് വിളിക്കണം, അവരെ ഇളയതല്ലേ, അവരിങ്ങോട്ട് വിളിക്കട്ടെ. നമുക്കോരോ കാരണങ്ങളാണ്. ഈ കാരണം കണ്ടെത്തുന്ന എന്തുകൊണ്ടാണ്? നമ്മൾ പെട്ടെന്ന് മരിക്കാനും മാരക രോഗത്തിന് അടിമപ്പെടാനും കാരണമുള്ളതുകൊണ്ടാണ്. അങ്ങനെ പുറകെ വരണുണ്ട് മാരക രോഗങ്ങളും പെട്ടെന്നുള്ള മരണമൊക്കെ കാരണം നമ്മുടെ പുറകെ വരണുണ്ട്. അതുകൊണ്ട് നമുക്ക് വിളിക്കാൻ സമ്മതിക്കൂല, വിധി അങ്ങനെയാണ്. ഇനി എനിക്ക് മാരക രോഗം വേണ്ട, എനിക്ക് ദീർഘായുസ് കിട്ടണം അള്ളാൻ്റെ ത്വാത്തിൽ നിന്ന് ഉറച്ച ആളുകൾ ഈ ക്ലാസ് കഴിഞ്ഞ ഉടൻ തന്നെ പിണങ്ങി നിൽക്കണം. മുത്താപ്പയാകട്ടെ കൊച്ചാപ്പയാകട്ടെ വാപ്പായും ഉമ്മായാകട്ടെ വേഗം വിളിച്ചങ്ങ് തീർക്കുക. ഒരു ഫോൺ കോളും ഉണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുക. റമദാനല്ലേ വരാൻ പോണേ. ഈ റമദാൻ മാസം കടന്നു വരുമ്പോൾ നമ്മൾ കുടുംബക്കാരോടൊക്കെ പിണങ്ങി നിന്ന്, വാപ്പാനോടും ഉമ്മാനോടും പിണങ്ങി നിന്ന്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവളോടൊക്കെ പിണങ്ങി നിന്നിട്ട് മക്കളെ വെറുപ്പിച്ച് നിർത്തിയിട്ട് എന്ത് റമദാൻ? എത്ര തലകുത്തി മറിഞ്ഞ് നിസ്കരിച്ചിട്ടും വലിയ കാര്യമുണ്ടോ? അള്ളാഹു അത് വലിച്ചെറിയുമെന്ന് പഠിപ്പിച്ചതാരാ? സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? മരിച്ചിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യമെന്നേ. ചില മനുഷ്യന്മാരുണ്ട്, ഉമ്മ മരിച്ചു കിടക്കുമ്പോൾ അല്ലോ എൻ്റെ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ വാപ്പ, എൻ്റെ വാപ്പ ഇങ്ങനെയാണ്, എൻ്റെ ഉമ്മ അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഈ വാപ്പായും ഉമ്മായും ജീവിച്ചിരുന്നപ്പോൾ മോനെ നിനക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു? അല്ലെങ്കിൽ ഭാര്യ മരിച്ചപ്പോൾ ഇവനിങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചപ്പോൾ ഇവള് കരയുക. എടോ, കരയേണ്ടത് ജീവിച്ചിരുന്നപ്പോഴല്ലേ, നിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ജീവിച്ചിരുന്നപ്പോഴല്ലേ. മരിച്ചിട്ട് ആര് കാണാനാടോ? അവൾ കാണുന്നുണ്ടോ? നിൻ്റെ ഈ പ്രകടനങ്ങളൊക്കെ അവർ കാണുന്നുണ്ടോ? ഇതുപോലൊരു സ്നേഹപ്രകടനം ജീവിച്ചിരുന്നപ്പോൾ കാണിച്ചിരുന്നെങ്കിൽ അവർ എത്രത്തോളം സന്തോഷിക്കുമായിരുന്നു. ഇമാമിങ്ങൾ ഈ ഹദീസിൻ്റെ പിൻബലത്തോടു കൂടെ ഉദ്ധരിക്കുന്നൊരു സംഭവമുണ്ട്. ഒരാൾക്ക് 3 ദിവസം ആയുസുള്ളൂ എന്ന് വെക്കുക.
3 ദിവസം ഒരാൾക്ക് ആയുസുള്ളൂ. ഇയാൾ ആ രണ്ടാമത്തെ ദിവസമായപ്പോൾ ഒരു കുടുംബക്കാരനെ പോയി കണ്ടു, പിണക്കം തീർത്തു. അള്ളാഹു മലക്കുകളോട് പറയും അത്രേ, 3 എന്നുള്ളത് ഇവന് 30 ദിവസമാക്കി കൊടുത്തേക്ക്. ഇനി നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. ഒരാൾക്ക് 30 ദിവസമായി, 30 കൊല്ലം ആയുസുണ്ട്, 30 കൊല്ലം ആയുസുണ്ട്. അപ്പോൾ ഇയാളെന്ത് ചെയ്തു? എല്ലാവരും വെറുപ്പിച്ച് നിൽക്കണം, കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ചു. അപ്പോൾ അള്ളാഹ് മലക്കുകളോട് പറയും, 30 കൊല്ലം എന്നുള്ളത് 3 ദിവസമാക്കി കൊടുത്തേക്ക് എന്ന് ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു സംഭവം നമ്മൾ മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. നബിയുല്ലാഹി ദാവൂദ് അലൈഹി സ്വലാം ഇങ്ങനെ നിൽക്കുമ്പോണ്ട് അസ്രായിൽ അവിടെ നിന്ന് വരണം. എന്താ അസ്രായിലെ പതിവില്ലാണ്ട്? ഇല്ല, ദേ ആ കാണുന്ന മനുഷ്യൻ്റെ റൂഹ് പിടിക്കാൻ വന്നാണ്. ആ എന്നായിക്കോട്ടെ. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ റൂഹ് പിടിക്കപ്പെടാൻ നിർണ്ണയിച്ച മനുഷ്യനുണ്ടല്ലോ, അയാൾ അവിടെ ചക്കക്കുരു പോലെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അസ്രായിലിനെ വിളിക്കുന്നുണ്ട്, അല്ല അസ്രായിലെ, എല്ലാം റൂഹ് പിടിക്കാൻ വരുമെന്ന് പറഞ്ഞത്, അതേ അയാൾ അവിടെ ഓടി നടപ്പുണ്ടല്ലോ. നബിയെ, ഞാനന്ന് റൂഹ് പിടിക്കാൻ വന്നതാണ്. പക്ഷേ റൂഹ് പിടിക്കണതിന് മുമ്പ് അയാളന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ട് ഉമ്മാടെ സഹോദരിയോട് പിണങ്ങി നിൽക്കുന്ന പിണക്കം മാറ്റിയപ്പോൾ അള്ളാഹ് പറഞ്ഞു, അയാൾക്കൊരു 20 കൊല്ലം കൂടെ അങ്ങ് എക്സ്ട്രാ കൊടുത്തേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയേ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ആ മനോഹരമായ ഇടപെടൽ. അപ്പോൾ ചില ആളുകൾ ഒരു ഉസ്താദ് ഈ ആയുസ്സൊക്കെ തീരുമാനിക്കപ്പെട്ടതല്ലേ, അതൊക്കെ അങ്ങ് നീക്കുമോ? പൊന്നങ്ങായിമാർ, ഇതാരാ പറഞ്ഞെന്ന മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹിയായ ഹദീസാണ്, ഇല്ലാത്തത് നബി തങ്ങൾ പറയൂ. അതായത് അള്ളാഹുവിൻ്റെ കലാ മുബറമായ കലാ ഉണ്ട്, മുഅല്ലഖായ കലാ ഉണ്ട്. മുബറമായ കലാ എന്ന് പറഞ്ഞാൽ അത് മാറ്റൂല, അതങ്ങനെ തന്നെ അവിടെ നിൽക്കും. മുഅല്ലഖ് എന്ന് പറഞ്ഞാൽ കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ്. നമ്മളിങ്ങനെ ഈ കാരണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുമെന്ന് പോലും അള്ളാഹിൻ്റെ കലായിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരാൾക്ക് 30 വയസ്സ് ആയുസുള്ളൂ എന്ന് വെക്കുക. 30-ാമത്തെ വയസ്സിൽ മരിക്കേണ്ട ദിവസത്തിന് മുമ്പ് ഇയാൾ എന്ത് ചെയ്തു? ഒരു കുടുംബബന്ധം ചേർത്തു, അള്ളാഹ് ഒരു 30 കൂടെ കൊടുത്തു. ഇതാണ് മുഅല്ലഖായ കലാ. അപ്പോൾ ഇവൻ 30-ാമത്തെ വയസ്സിൽ ഇങ്ങനെ പോകുമെന്നും ഇവന് 30 കൊല്ലം എക്സ്ട്രാ കിട്ടും എന്നൊക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവൻ പോയില്ലെങ്കിൽ മരിക്കും എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹ് കാരണവുമായി ബന്ധിപ്പിക്കപ്പെട്ട ചില കലാകളുണ്ട്. എന്നാൽ മുബറമായ കല ആണെങ്കിൽ അത് അങ്ങനെ തന്നെ 30 വയസ്സിൽ പിടിക്കുന്നവർ അങ്ങനെ തന്നെ പിടിക്കും. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തി കളയുന്ന എന്തിനാ? അള്ളാഹു റബ്ബുൽ ആലമീൻ എപ്പം മരിച്ചാലും സലാമത്ത് തരട്ടെ, ഈമാൻ അള്ളാഹു സലാമത്താക്കി തരട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, മാരക രോഗങ്ങളിൽ നിന്നുള്ള കാവൽ തരട്ടെ, മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥയിൽ നിന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് തന്നെ ബന്ധങ്ങളൊക്കെ പുതുക്കുക. ഒന്ന് ഫോൺ വിളി കൊണ്ടാണെങ്കിലും നമ്മൾ അങ്ങോട്ട് മിണ്ടുക, അവർ മിണ്ടാൻ കാത്തിക്കണ്ട, നമ്മൾ മിണ്ടുക. അള്ളാഹു നമ്മളെങ്ങ് ചേർത്ത് പിടിക്കും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.